പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ ആരാന്ന് ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്ത ചിലർ, അതായത് നിങ്ങളെ ഇന്ന് വരെ കാണാത്ത ചിലർ, പക്ഷെ മലയാളികളാണ്. അവരേതൊക്കെയോ നാട്ടിൽ പോയി ചോര നീരാക്കി പണിയെടുക്കുന്നുണ്ട്. അപ്പം അവർക്ക് മാസം കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ ശതമാനം അവർ പാവപ്പെട്ടവർക്ക് മരുന്ന് വാങ്ങാനെന്നും പറഞ്ഞ് മാറ്റി വെക്കും. അതായത് നിത്യമായി രോഗികളാണ്, മരുന്ന് വാങ്ങാൻ പറ്റും. പക്ഷെ ആ മാറ്റിവെക്കുന്ന ആളുകൾക്ക് നിങ്ങളറിയില്ലല്ലോ, പക്ഷെ അവർക്ക് എന്നെ അറിയാം. കാരണം കഴിഞ്ഞ 30 വർഷമായിട്ട് ലോകത്തിലെ ഏകദേശം എല്ലാ രാജ്യങ്ങളിലും പോയി മലയാളികളുടെ ഇടയിലും മലയാളികളല്ലാത്തവരുടെ ഇടയിലും പ്രസംഗിച്ചുകൊണ്ട് നടന്നതാണ്. അപ്പോൾ മാരിയോ ബ്രദറിനെ അറിയാവുന്നത് കൊണ്ട് ഞങ്ങൾ ഈ ചെറിയ കാശ് മാരിയോ ബ്രദറിനെ ഏൽപ്പിച്ചാൽ അത് അർഹതപ്പെട്ടവരുടെ കയ്യിൽ കിട്ടും എന്നൊരു ചിന്തയിലാണ് അവരെന്നെ ഏൽപ്പിച്ചതും. അങ്ങനെ ഞാൻ ഈ കോവിഡ് കാലത്ത് മരുന്നിങ്ങനെ കൊടുത്തുകൊണ്ട് തുടങ്ങിയത്. ഒരാൾ വേർത്തുണ്ടാക്കിയ അധ്വാനത്തിൽ നിന്നൊരു 10 രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് അത് അർഹതപ്പെട്ടവന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് നിന്ന് 1 രൂപ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ ഞാൻ സമ്മതിക്കില്ല. അത് ആരാണെങ്കിലും സമ്മതിക്കില്ല. ആ സമ്മതിക്കായിക കൊണ്ട് ഞാൻ കുറച്ച് വേദനകൾ ഈ ദിവസങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടും കാണും. ആരാണെങ്കിലും സമ്മതിക്കില്ല. നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ, അതായത് ഭാരത സർക്കാരിൻ്റെ MCA portal, അതായത് വെബ്സൈറ്റിൽ നേരിട്ട് രജിസ്റ്റർ ചെയ്ത് ഒരു നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും തന്നെ നമുക്ക് ചെയ്യാം. പക്ഷേ ഇത് ഗവൺമെൻറ് അല്ല. ക്ലിയർ ആകുന്നുണ്ടോ? അപ്പോൾ പൊതുജനം നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ രൂപക്കും ഈ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഇതിന് കണക്കുണ്ടാകും. അത് ചെലവഴിച്ചതിൻ്റെ മൊത്തം ബില്ലും കാര്യങ്ങളും നമ്മൾ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കുകയും ചെയ്യണം. ഒരു രൂപയുടെ മിസ്സിങ് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ലൈസൻസ് അവിടെ വെച്ച് അപ്പോൾ കട്ട് ചെയ്ത് കളയും. അപ്പോൾ ഇതിന് കുറച്ച് സുതാര്യത കൂടുതലാണ്. ഇതിനകത്ത് ബന്ധുക്കളോ സ്വന്തക്കാരോ അങ്ങനെ ഒന്നും ആരുമില്ല. ഇതിനകത്ത് ഞാനുണ്ട്, പിന്നെ ദേവസ്യ ആന്റണി മാഷുണ്ട്, അവരുടെ ഭാര്യയുണ്ട്, പിന്നെ സാംസണുണ്ട്. ഇങ്ങനെയുള്ള കുറച്ച് പേരുകളാണ് ഇതിൽ. വേറെ ആർക്കൊന്നും ചെയ്യാൻ പറ്റാതെ സുതാര്യമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യം. അപ്പോൾ അടുത്തൊരു ചോദ്യം, കഴിഞ്ഞ ആഴ്ച കുറച്ച് പേര് മരുന്നിൻ്റെ ലിസ്റ്റ് തന്നു. ഒരാളൊരു 38,000 രൂപ അയച്ചു. എനിക്കതുകൊണ്ട് കുറച്ച് മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റി. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ വേറെ ഒരാൾ എനിക്കൊരു ഇച്ചിരി കാശ് അയച്ചു തന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ മരുന്ന് വാങ്ങാൻ പറ്റിയത്. ഒരു പക്ഷേ അടുത്ത ആഴ്ചത്തേക്ക് മരുന്നിനുള്ള ലിസ്റ്റ് ഇപ്പോൾ അപ്പുറത്തെ റൂമിലിരുന്നിട്ട് അക്കൗണ്ടന്റ് എനിക്ക് കാണിച്ചു തരികയാണ്. കുറേ പേരുടെ ലിസ്റ്റ് എടുത്തപ്പോൾ എല്ലാവരും അർഹരാണ്. പക്ഷേ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നു, ഇപ്പോൾ പ്രസന്റ്ലി ഇല്ല. ഇത് കേൾക്കുന്ന നിങ്ങളോട് ഞാൻ ഈ സംസാരിക്കുന്നത് ലോകത്തിൽ നിന്ന് ആരെങ്കിലും കേൾക്കുമ്പോൾ ദൈവം അവർക്കൊരു ഇൻസ്പിറേഷൻ കൊടുക്കാന്ന് വിചാരിക്കും. അയ്യോ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം, തീർച്ചയായും അടുത്ത പ്രാവശ്യത്തേക്കുള്ളവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കും. അപ്പോൾ ഇത് എത്ര നാൾ പോകുമെന്ന് ചോദിച്ചാൽ ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയതല്ല ഇത്. അതായത് ഈ ഒരു പ്രസ്ഥാനം ഞാൻ ആഗ്രഹിച്ച് തുടങ്ങിയതല്ല. കോവിഡ് കാലത്ത് എനിക്ക് വേണ്ടപ്പെട്ട കുറച്ച് പേര് മരിച്ചുപോയി. കാരണം കിഡ്നി, ഹാർട്ട്, ലിവർ രോഗികൾ കാശില്ലാത്തതുകൊണ്ട് മരുന്ന് വാങ്ങി കഴിച്ചില്ല. കോവിഡ് വന്നപ്പോൾ പെട്ടെന്ന് മരിച്ചുപോയി. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന 4 ലക്ഷം രൂപ, മോളെ പഠിപ്പിക്കാൻ വെച്ച 4 ലക്ഷം രൂപ എടുത്തിട്ട് ഞാൻ മരുന്ന് വാങ്ങി രോഗികൾക്ക് കൊണ്ടുകൊടുത്തു. അത് കണ്ട എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതൊരു ചെറിയ ചാരിറ്റബിൾ ട്രസ്റ്റായി മാറിയത്. ട്രസ്റ്റിനകത്ത് കുറച്ച് പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് അതിനെ നമ്മൾ ഫൗണ്ടേഷനാക്കി, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ രജിസ്ട്രേഷനാക്കി PKF എന്ന പേരിൽ കണ്ടില്ലേ, ഫിലോക്കാലിയ ഫൗണ്ടേഷനാക്കി മാറ്റിയത്. ഓക്കെ, അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് എത്ര നാൾ പോകും എന്ന് ചോദിച്ചാൽ ദൈവം ആഗ്രഹിക്കുന്നത് വരെ.
എനിക്ക് പ്രത്യേകിച്ച് ഒരു അഗ്രസീവ് മൈൻഡും ഇല്ല. ഞാൻ ഭൂമിയിൽ വന്നത് തുറന്ന കൈയോടെയാണ്, തിരിച്ചു പോകുമ്പോഴും ഇങ്ങനെ തന്നെ അങ്ങ് പോകണം. അല്ലാതെ നമുക്ക് ആർക്കും ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. സത്യമായിട്ട് ഒരു സാധനം ഒരാൾക്കും, അതായത് ഏതെങ്കിലും ശവപ്പെട്ടിക്ക് പോക്കറ്റ് കണ്ടിട്ടുണ്ടോ പേഴ്സ് എടുത്ത് വെക്കാൻ? അല്ല, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും ശവപ്പെട്ടിക്ക് ഒരു ലോക്കർ കണ്ടിട്ടുണ്ടോ? ഈ ആധാരമൊക്കെ കൊണ്ടുവെക്കാനോ സ്വർണ്ണമൊക്കെ കൊണ്ടുവെക്കാനോ അങ്ങനെ സാധനം ഇല്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് തീർന്നു നമ്മൾ പോകും. ഇനി എന്ന് മരിക്കും എന്നുള്ള ചിന്തയാണ്. ഇത് വളരെ ഗൗരവത്തോടെ നിങ്ങൾ ആലോചിക്കണേ. എനിക്ക് നാളെ ഇല്ല സത്യത്തിൽ, എനിക്ക് ഇന്നലെയും ഇല്ല. I repeat, എനിക്ക് നാളെയും ഇല്ല, ഇന്നലെയും ഇല്ല. കാരണം ഇന്നലെ നടന്നത് നടന്നുപോയി. ഇനി അതിനെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്ന് പറ, ചെയ്യാൻ പറ്റുമോ? ഒന്നും ചെയ്യാൻ പറ്റില്ല. മാത്രമല്ല അതിപ്പോ നിലവിലുണ്ടോ? അതാകെ മനസ്സിലല്ലേ ഉള്ളൂ, യഥാർത്ഥത്തിൽ അത് നിലവിലില്ലല്ലോ, അത് കഴിഞ്ഞുപോയി. ഇനി നാളെ എന്ത് നടക്കും എന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഒന്ന് പറ. അപ്പൊ നാളെ ഓർത്തിട്ട് വെറുതെ ടെൻഷൻ പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആകെ നമുക്ക് ഇപ്പോഴെ കുറിച്ച് ചിന്തിക്കാം, ഇപ്പോഴത്തെ കുറിച്ച് ചിന്തിക്കാം. അപ്പൊ എൻ്റെ ഇപ്പോഴത്തെ കുറിച്ചുള്ള ചിന്തയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ശരീരം പോലും എനിക്കൊരു വാടക വീടാണ്. ഈ ശരീരം പോലും എനിക്കൊരു വാടക വീടാണ്. ഇന്ന് ഈ ശരീരത്തിൽ നിന്ന് എൻ്റെ ആത്മാവിനെ ഇറക്കി വിട്ടാൽ ഞാൻ പോയല്ലേ പറ്റൂ. അപ്പോൾ എല്ലാം വാടക എന്ന് കാണുന്ന എനിക്ക് നാളത്തേക്ക് എന്തെങ്കിലും അള്ളിപ്പിടിക്കണമെന്നുണ്ടോ? എവിടുന്നെങ്കിലും കൈയിട്ട് വാരി എന്തെങ്കിലും സൂക്ഷിക്കണമെന്നുണ്ടോ? അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരാളാണ് ഈ മാരിയോ. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന കാണുമ്പോൾ വിഷമമുള്ള ഒരാളാണ് ഞാൻ. അതാണ് എൻ്റെ പ്രശ്നം. അപ്പൊ ഏതായാലും നാളെ എന്ത് എന്ന ചോദ്യത്തിന് മറുപടി ഇത്രേ ഉള്ളൂ. വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിപ്പുണ്ട് സാംസൺ. സാംസൺ പ്രത്യേകം ഓർക്കുക, നിങ്ങൾ ഓരോരുത്തരും ഓർക്കുക, ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും. ലോകത്ത് എവിടെ നിന്നെങ്കിലും ഏതെങ്കിലും മലയാളികളോ നോൺ മലയാളികളോ ഇത് കണ്ട് അപ്പൊ അവർക്ക് തോന്നുകയാണ് ദൈവം ആഗ്രഹിച്ചാണ് ഇത് കണ്ടത്, ദൈവം തീരുമാനിച്ചാണ് ഞാൻ കണ്ടത്, അപ്പൊ എൻ്റെ കയ്യിൽ ഇപ്പൊ ഒരു 10,000 രൂപ പാവപ്പെട്ടവർക്ക് കൊടുക്കാനുണ്ട്, കൊടുത്തേക്കട്ടെ എന്ന് തോന്നിയാൽ അടുത്ത ആഴ്ച നമുക്ക് മരുന്ന് കൊടുക്കാൻ പറ്റും. That's all. എന്റെയും നിങ്ങളുടെയും വിശ്വാസം എന്തായിരിക്കണം എന്നറിയോ? ഒരു അടിസ്ഥാന വിശ്വാസം ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, സങ്കീർത്തന പുസ്തകത്തിൽ, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ജീവിക്കാനുള്ള ദിവസങ്ങൾ അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ഞാൻ ഭൂമിയിൽ ജീവിക്കാനുള്ള ദിവസങ്ങൾ അങ്ങയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ ഇവിടെ കാണണം എന്നുള്ളത് അന്നേ ദൈവം എഴുതി വെച്ചത് കൊണ്ടല്ലേ കണ്ടേ? അല്ലെങ്കിൽ ഇന്നലെ കാണുമായിരുന്നു, അല്ലെങ്കിൽ നാളെ കാണുമായിരുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൽ കാണുകയില്ലായിരുന്നു. ഈ സമയത്ത് കാണാനുള്ള കാരണം എന്നാ? ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും ഒരു പക്ഷേ ഈ തിന്മയുടെ ശക്തി നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്ന തടസ്സങ്ങളെ മാറ്റാൻ വേണ്ടി നമുക്ക് സാധിക്കും പ്രാർത്ഥന കൊണ്ട്. എന്നല്ലാതെ ദൈവം നമുക്കായി വിധിച്ച ഒന്നിനെയും നമുക്ക് മാറ്റിക്കളയാൻ പറ്റത്തില്ല. അത് അനുഭവിച്ചേ പറ്റൂ. മറ്റവൻ, ദൈവത്തിനെതിരെ നിൽക്കുന്നവൻ എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് മാറ്റിത്തരണേ നമുക്ക് പ്രാർത്ഥിക്കാൻ, ദൈവം മാറ്റി തരികയും ചെയ്യും. പക്ഷെ ഇന്ന് നിങ്ങൾ എന്നെ കാണുന്നുള്ള ദൈവ തീരുമാനം നിങ്ങൾ കണ്ടു, ഈ വീഡിയോ എടുക്കണം എന്നുള്ള ദൈവ തീരുമാനം എടുത്തു. ഇത് കാണുന്ന ഏതെങ്കിലും ഒരുത്തിന് ദൈവ തീരുമാനത്തിൽ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടായാൽ അടുത്ത ആഴ്ചയും മരുന്ന് കൊടുക്കാൻ സാധിക്കും. അതുപോലെ പണിയുന്ന വീടുകളെല്ലാം പണിയാനും സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കടപ്പാടുണ്ട്, എന്നോടല്ല ഈശ്വരനോട്. ഈശോയാണ് ആരുടെയൊക്കെയോ മനസ്സിലൊരു ഇൻസ്പിറേഷൻ കൊടുത്തതുകൊണ്ട് നിങ്ങൾക്ക് മരുന്ന് തരാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ഒരു കടമയാണ് ഈശോയോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്, ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. അടുത്ത ആളുകൾക്കും ഇത് എത്തിക്കാനുള്ള അവസരം ഈ ഒരു ചെറിയ സംഘടനയ്ക്ക് നൽകണമേ എന്ന പ്രാർത്ഥന. പ്രാർത്ഥിക്കൂലേ?
വ്യക്തിപരമായി മാനുഷികമായി ഞാൻ ഒരുപാട് സങ്കടങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ആ സങ്കടങ്ങളൊന്ന് മാറിക്കിട്ടാനും നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ചില സമയത്ത് സ്നേഹം നമ്മുടെ മുമ്പിലുണ്ട്, നീതിയും നമ്മുടെ മുമ്പിലുണ്ട്, നമ്മൾ കുടുങ്ങിപ്പോകും. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഒരു ജഡ്ജിയാന്ന് വിചാരിക്കും. നീതി നോക്കുമ്പോൾ ഒരാളെ തൂക്കിക്കൊല്ലണമെന്ന് വിധിക്കേണ്ട ആളാണ് ഞാൻ. പക്ഷെ എനിക്ക് അന്യായ സ്നേഹമാണ്, ഞാൻ എന്ത് ചെയ്യും? അതിൻ്റെ ഒരു അപകടം നിങ്ങൾക്ക് മനസ്സിലായോ? പലപ്പോഴും നമുക്കത് വളരെയധികം നമ്മൾ സ്നേഹിക്കുന്നവരെടുത്ത് നീതി നടപ്പാക്കേണ്ടി വരുമ്പോൾ നമ്മൾ കിടന്ന് വല്ലാതെ ചക്രശ്വാസം വലിക്കും. ആ ഒരു ക്രൈസിസിൽ ഞാൻ കടന്നു പോകുന്നത് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥന എനിക്ക് പ്രത്യേകം ഉണ്ടാവണം. ദൈവജ്ഞാനം എൻ്റെ കൂടെ ഉണ്ടാകാൻ, അത്രേ എനിക്ക് പറയാനുള്ളൂ.